ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ Rajasthan റോയൽസിൻ്റെ ജേഴ്സിയിൽ ക്യാപ്റ്റൻ Sanju സാംസണിനെ വീണ്ടും ഒരു സീസണിൽ കണ്ടേക്കില്ലെന്ന തരത്തിൽ റിപ്പോർട്ടുകൾ. റോയൽസിനായി അദ്ദേഹം കളിച്ച അവസാന സീസണാണ് ഇത്തവണത്തേതെന്ന റിപ്പോർട്ടുകളാണ് സൂചിപ്പിക്കുന്നത്. അഞ്ച് തവണ ജേതാക്കളായ ചെന്നൈ സൂപ്പർ കിങ്സ്, മൂന്ന് തവണ കിരീടമുയർത്തിയ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് എന്നീ ടീമുകളെയെല്ലാം ബന്ധപ്പെടുത്തി സോഷ്യൽ മീഡിയയിൽ നിരവധി റൂമേഴ്സാണ് വന്നുകൊണ്ടിരിക്കുന്നത്. I P എല്ലിൻ്റെ അടുത്ത ട്രേഡ് വിൻഡോയിൽ Sanju റോയൽസ് വിടുമെന്ന് തന്നെയാണ് ഇപ്പോഴുള്ള അഭ്യൂഹങ്ങൾ ശക്തമായിരിക്കുന്നത്. അതിനിടെ അദ്ദേഹത്തെ ടീം വിടാൻ പ്രേരിപ്പിക്കുന്ന പ്രധാനപ്പെട്ട ഘടകം എന്താണെന്നും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. എന്നാൽ ഇതിനെല്ലാം പിന്നിൽ വല്ല യാഥാർത്ഥ്യവുമുണ്ടോ എന്ന കാര്യത്തിൽ സംശയമാണ്. Sanju സാംസണിനെ Rajasthan Royals വിടാൻ നിർബന്ധിതനാക്കി മാറ്റിയത് യുവതാരം Yashasvi ജയ്സ്വാളാണെന്നാണ് ഇതിലെല്ലാം കുറിക്കുന്നത്. ആർ ആറിൽ ഇപ്പോൾ ശ്രേയസും പന്തും പണ്ട് തമ്മിലുണ്ടായതുപോലെയുള്ള ഒരു സാഹചര്യം ഉയർന്നു വന്നിരിക്കുകയാണ്. Yashasvi Jaiswal ഇപ്പോൾ ക്യാപ്റ്റൻ സ്ഥാനം ആഗ്രഹിക്കുന്നുവെന്നും അദ്ദേഹത്തിൻ്റെ ഈ ആവശ്യം അംഗീകരിക്കുകയല്ലാതെ ആർ ആറിനിപ്പോൾ വേറെ ഓപ്ഷനുകളില്ലെന്നും ഇതിലെല്ലാം സൂചിപ്പിക്കുന്നു. അതേസമയം സമീപകാലത്തെ യശസ്വി ജയ്സ്വാളിൻ്റെ ചില തീരുമാനങ്ങൾ പരിശോധിക്കുമ്പോൾ ഇതിൽ കുഴപ്പമുണ്ടെന്ന് സംശയിക്കേണ്ടി വരും. ആഭ്യന്തര ക്രിക്കറ്റിൽ മുംബൈ വിട്ട് ഗോവയിലേക്ക് മാറാനുള്ള ഒരു സർപ്രൈസ് തീരുമാനം അദ്ദേഹം എടുത്തിരുന്നു. ക്യാപ്റ്റൻസി കൂടി ഗോവ ഓഫർ ചെയ്തതോടെയാണ് Jaiswal സമ്മതം മൂളിയത്. പക്ഷേ പിന്നീട് ജയ്സ്വാളിന് മനംമാറ്റമുണ്ടായെന്നും മുംബൈയിൽ തുടരാൻ തീരുമാനിച്ചതായും റിപ്പോർട്ടുകൾ വന്നിരുന്നു. നിലവിലെ രാജസ്ഥാൻ ടീമിൽ Sanju കഴിഞ്ഞാൽ കൂടുതൽ സാധ്യതയും ക്യാപ്റ്റൻസി നൽകാൻ ജയ്സ്വാളിന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ നായകസ്ഥാനവും ഭാവിയിൽ അദ്ദേഹം പ്രതീക്ഷിക്കുന്നുണ്ടായേക്കാം. ഡൽഹി ക്യാപിറ്റൽസ് ടീമിൽ നേരത്തെ ഉണ്ടായതും സമാനമായ സംഭവമായിരുന്നു. രണ്ടായിരത്തി ഇരുപതിലെ I P എല്ലിൽ ഡൽഹിയെ ചരിത്രത്തിലാദ്യമായി ഫൈനലിലെത്തിച്ചത് ശ്രേയസിൻ്റെ മിന്നും ക്യാപ്റ്റൻസിയായിരുന്നു. പക്ഷേ പരിക്ക് കാരണം അടുത്ത സീസണിൻ്റെ പകുതിയോളം മത്സരങ്ങളിൽ അദ്ദേഹത്തിന് കളിക്കാനായില്ല. തുടർന്ന് പന്തിനെ താൽക്കാലിക ക്യാപ്റ്റനാക്കി. ഋഷഭിന് കീഴിൽ ഭേദപ്പെട്ട പ്രകടനം ടീം കാഴ്ചവെക്കുകയും ചെയ്തു. പിന്നീട് ശ്രേയസ് പരിക്കിൽ നിന്ന് മോചിതനായി വന്നെങ്കിലും ക്യാപ്റ്റൻസി തിരികെ നൽകാൻ ഡൽഹി തയ്യാറായില്ല.